പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ തിരുവചനത്തിലെ പ്രകാരം പറയുന്നു, തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. വചനം പറയുകയാണ്, തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ. ഇന്ന് തിന്മ നമ്മളെ കീഴടക്കിയോ? ദൈവത്തിന് മുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. എന്താണ് തിന്മ? വിശുദ്ധ ഗ്രന്ഥത്തിൽ തിന്മയെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെക്കുറിച്ചല്ല. തിന്മയെന്ന് പറയുന്നത് സാത്താനെക്കുറിച്ചാണ്. അപ്പോൾ തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ചുവെങ്കിൽ സാത്താൻ ദൈവമക്കളെ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഈ വചനത്തിൻ്റെ അർത്ഥം. സാത്താൻ നമ്മളെ കീഴടക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ അനുവദിച്ചാൽ മാത്രമേ സാത്താന് എൻ്റെ മേൽ ഭരണം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ അനുവദിക്കുന്നില്ലെങ്കിൽ സാത്താന് എൻ്റെ മേൽ ഭരണം നടത്തുവാൻ സാധിക്കുകയില്ല. കാരണം ഞാൻ ദൈവത്തിൻ്റെ മകനാണ്. ഒരു ദൈവത്തിൻ്റെ മകനെ സംബന്ധിച്ച് അവനിൽ സാത്താൻ ഭരണം നടത്തണമെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട് സാത്താനുമായിട്ടുള്ള ബന്ധം കൂട്ടിച്ചേർത്താൽ മാത്രമേ സാത്താന് അവൻ്റെ മേൽ ഭരണം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിന് മുമ്പിലിരുന്ന് നാം ഓരോരുത്തരും ഒന്ന് ആത്മപരിശോധന ചെയ്യണം. തിന്മ എന്നെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടോ? തിന്മ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാത്താൻ കീഴ്പ്പെടുത്തുക എന്ന്. സാത്താൻ ഒരു വ്യക്തിയെ കീഴ്പ്പെടുത്തുന്നത് എങ്ങനെയാണ്? ആ വ്യക്തിയുടെ കുറവ് മനസ്സിലാക്കിക്കൊണ്ട് ആ കുറവിലേക്ക് കടന്നു വന്ന് ആ മേഖലയിൽ പ്രവർത്തിക്കുവാൻ, ആ മേഖലയിലൂടെ അവനിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അവന് പ്രവർത്തിക്കുവാൻ സാത്താന് സാധിക്കും. കാരണം ഒരു വ്യക്തി ഏതെങ്കിലും ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട വ്യക്തിയാണെങ്കിൽ ആ ദുശീലത്തിൻ്റെ അടിമത്തത്തിലൂടെ മറ്റ് തിന്മകൾ പ്രവർത്തിക്കുവാൻ സാത്താന് സാധിക്കും. അതുകൊണ്ട് തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാത്താൻ നമ്മളെ ഒരിക്കലും കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല.
അതുകൊണ്ടാണ് അത് വളരെ ആത്മീയമായ രഹസ്യത്തോടുകൂടെ യേശുനാഥൻ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ് എന്ന്. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ് എന്ന് പറഞ്ഞാൽ പാപം ചെയ്യുന്നവൻ സാത്താൻ്റെ അടിമയാണ്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് വെറുപ്പ് ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നുവെങ്കിൽ വെറുപ്പ് എന്ന ഫലം പുറത്തേക്കൊഴുകുന്ന സാത്താൻ്റെ അടിമയാണ്. ഒരു വ്യക്തി നാക്കെടുത്താൽ നുണ പറയുന്നുണ്ടെങ്കിൽ നുണ പറയാൻ പ്രേരിപ്പിക്കുന്ന സാത്താൻ്റെ അടിമയാണ് വ്യക്തി. ഒരു വ്യക്തിക്ക് മോഷണ സ്വഭാവമുള്ള വ്യക്തിയാണെങ്കിൽ ആ മോഷണം നടത്തുവാൻ പ്രേരിപ്പിക്കുന്ന സാത്താൻ്റെ അടിമയായിട്ടാണ് ആ വ്യക്തി മോഷണം നടത്തുന്നത്. മറ്റൊരു വ്യക്തി വ്യഭിചാരമെന്ന പാപത്തിന് അടിമയായിട്ട് ജീവിക്കുന്നുവെങ്കിൽ വ്യഭിചാരം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സാത്താൻ്റെ അടിമത്തത്തിൽ കഴിയുന്നത് കൊണ്ടാണ് ആ വ്യക്തി അത്തരം തിന്മയ്ക്ക് പോകുന്നത്. ഓരോ തിന്മയും ഒരു വ്യക്തി ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സാത്താനാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മ ഓരോരുത്തരും ആത്മപരിശോധന ചെയ്യണം. തിന്മ എന്നെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടോ? ഇന്ന് ഏറ്റവും ലാഘവത്തോടുകൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു തിന്മയാണ് സോഷ്യൽ മീഡിയയിലൂടെയുള്ള നുണപ്രചരണവും മറ്റുള്ളവരെ വിധിക്കലും മറ്റുള്ളവരെ കുറ്റം പറയലും മറ്റുള്ളവരുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത് വലിയ സാത്താൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന വ്യക്തികളാണ്. സാത്താൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന വ്യക്തികളെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഒരു ഗ്രൂപ്പിലൊരു വ്യക്തി ഇത്തരത്തിലുള്ള തിന്മകൾ ഗ്രൂപ്പിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണമേ, ആ വ്യക്തിയിൽ കുടികൊള്ളുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ല. ദുഷ്പ്രചരണം ഒരു വ്യക്തി ഗ്രൂപ്പിലൂടെ നടത്തുന്നുവെങ്കിൽ ആ വ്യക്തി പിശാചിൻ്റെ അടിമയാണ്. എങ്ങനെയാണ് ഒരു വ്യക്തിയെ തിരിച്ചറിയുന്നത്? നല്ലതും മോശവുമായിട്ടുള്ള ഒരു വ്യക്തിയെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ആ വ്യക്തിയിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന ഫലത്തിൽ നിന്നാണ് ഒരു വ്യക്തിയെ തിരിച്ചറിയുന്നത്. കൃത്യമായിട്ട് തിരിച്ചറിയുന്നത് അങ്ങനെയാണ്. മുന്തിരിയിൽ നിന്ന് അത്തിപ്പഴം കിട്ടത്തില്ല, മുന്തിരിയിൽ നിന്ന് മുന്തിരി ഫലമേ ഉണ്ടാകുള്ളൂ. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ മറ്റുള്ളവരോട് വെറുപ്പ് വെച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണെങ്കിൽ അവനിൽ കുടികൊള്ളുന്നത് വെറുപ്പിൻ്റെ ദുരാത്മാവാണ്.
ഞാൻ വലിയ ആളാണെന്നുള്ള മനോഭാവത്തിൽ പോകുന്നുണ്ടെങ്കിൽ അവനിൽ കുടികൊള്ളുന്ന സാത്താൻ്റെ പേര് അഹങ്കരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ലൂസിഫറാണ് അവനിൽ കുടികൊള്ളുന്നത്. ലൂസിഫറിനെ കുറിച്ച് ഏശയ്യായുടെ പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 12 തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. 5 പ്രാവശ്യം ഞാൻ ഞാനെന്നവിടെ പറയുന്നതായിട്ട് നമുക്ക് വചനത്തിൽ കാണാൻ സാധിക്കും. ഉഷസ്സിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ തറയിൽ വെട്ടിവീഴ്ത്തിയെന്ന് ചോദിച്ചുകൊണ്ടാണ് ആ ഭാഗം വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. പ്രിയ സഹോദരങ്ങൾ, അതുകൊണ്ട് തിന്മ എന്നെ കീഴടക്കിയിട്ടുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഈ തിന്മയെ ഞാൻ കീഴടക്കണമെങ്കിൽ നന്മ കൊണ്ട് മാത്രമേ കീഴടക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അന്ധകാരമുള്ള സ്ഥലത്ത് ഒരു പ്രകാശിക്കുന്ന ഒരു തിരി കത്തിച്ചു വെച്ച് കഴിഞ്ഞാൽ അന്ധകാരം തനിയെ പോകും. തിന്മ പ്രവർത്തിക്കുന്ന വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ നന്മ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തിയിലുള്ള തിന്മ തനിയെ മാറിപ്പോകും. അതുകൊണ്ട് മറ്റുള്ളവരുടെ നന്മ കാണുവാനും നന്മ പറയുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും ആയിട്ടുള്ള മനസ്സ് നമുക്കുണ്ടാകുവാൻ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ എന്ന വചനം ഞങ്ങൾ ധ്യാനിക്കുന്ന കർത്താവെ, പലപ്പോഴും പലതരത്തിലുള്ള തിന്മയ്ക്കും ഞങ്ങൾ അടിമയാണ്. ആ അടിമത്തത്തിൽ നിങ്ങൾക്ക് മോചനം ലഭിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ നന്മ കാണുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും മറ്റുള്ളവരുടെ നന്മ പറയുവാനും ഇതിനാവശ്യമായ ആത്മാവിൻ്റെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.